നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. Mutual fund, health insurance, life, general insurances, loan services എല്ലാം ചെയ്യുന്നുണ്ട്. ഒപ്പം ടാറ്റ എ ജിയിലേക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസേഴ്സിനെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാനിവിടെ പറയുന്നത് ഒരു ടേം ഇൻഷുറൻസിനെ കുറിച്ചാണ്. ടേം ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണ നമ്മളൊരു ഡെത്ത് കവറേജിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ടേം ഇൻഷുറൻസ്. അതായത് പ്രൊട്ടക്ഷൻ കവറേജ് എന്നൊക്കെ പറയാവുന്നതാണ്. ഈ ടേം ഇൻഷുറൻസുകൾക്ക് പൊതുവേ സാധാരണ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഫാമിലിക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പർപ്പസിന് വേണ്ടി എടുക്കുന്നതാണ്. ഒരു മനുഷ്യൻ മിനിമം എടുത്തിരിക്കേണ്ടതായ രണ്ട് പ്ലാനുകളാണ്, രണ്ട് ഇൻഷുറൻസാണ് പറയുക. ഒന്ന് ഹെൽത്ത് ഇൻഷുറൻസും മറ്റൊന്ന് ടേം ഇൻഷുറൻസും. അപ്പം അതിൽ പിന്നെ വേറൊന്ന് വേണമെങ്കിൽ ക്രിട്ടിക് കെയർ എടുക്കാം. അതെടുത്തില്ലെങ്കിലും ഈ രണ്ടെണ്ണമെങ്കിലും, ആദ്യം പറഞ്ഞ രണ്ടെണ്ണമെങ്കിലും സാധാരണ എല്ലാവരും എടുത്തിരിക്കേണ്ടതാണ്. ഒരു സാധാരണ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ക്രൈറ്റീരിയ ഒന്നുമില്ല, പൈസ കയ്യിലുണ്ടായാൽ മതി. പക്ഷേ ടേം ഇൻഷുറൻസിന് എടുക്കുമ്പം അതിനകത്ത് കുറേ കണ്ടീഷൻസ് ഉണ്ടാവും, ക്രൈറ്റീരിയാസ് ഉണ്ടാവും. കുറേ എല്ലാവർക്കും ഓടിപ്പോയി എടുക്കാവുന്ന ഒരു സംഗതിയല്ല ടേം ഇൻഷുറൻസ്. അത് നിയമാനുസൃതം, അതായത് ഒരു ഒരു ബ്രെഡ് വിന്നർക്ക് അല്ലെങ്കിൽ ഒരു ഇൻകം ഉള്ള ഒരാൾ, അതിനുള്ളൊരു എഡ്യൂക്കേഷൻ പാർട്ടുള്ള ആൾ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് സാധാരണ ടേം ഇൻഷുറൻസുകൾ എടുക്കാവുന്നത് എടുക്കാ കൊടുക്കാറുള്ളത് കമ്പനികൾ. പക്ഷേ ഇത് ഈ ഈ പ്രൊഡക്റ്റ്, ഞാൻ ഈ പറയുന്ന പ്രൊഡക്റ്റിന് ഇത്തരം ഒരുപാട് കാര്യങ്ങളിൽ ഒരു ലിബറലൈസ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു പ്ലാനാണ്. ഒരുവിധം ആളുകൾക്കൊക്കെ എടുക്കാവുന്ന രീതിയിലാണ് ഈ പ്ലാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ ഒന്നും സംഭവിച്ചില്ലെങ്കിലും പണം പോകും എന്നുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല. ഒപ്പം ഇതൊരു വെൽത്ത് ക്രിയേഷനും കൂടി വരുന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് പറയുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമേ പറയട്ടെ, പൂർണ്ണമായിട്ട് വീഡിയോ കാണേണ്ടതാണ്. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഇത് ടാറ്റ എ ഐയുടെ ഒരു പരംരക്ഷ പ്രോ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. മുമ്പ് ഞാൻ പരംരക്ഷയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പരംരക്ഷയിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യാസമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് പരംരക്ഷ പ്രോ എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു ഫിഫ്റ്റി ലാക്സ് റുപ്പീസ് തൊട്ടുള്ള കവറേജാണ് വരുന്നത്. അമ്പത് ലക്ഷം രൂപയുടെ ഒരു കവറേജ്, അല്ലെങ്കിൽ ഒരു കോടിയോ രണ്ട് കോടിയോ എത്ര വേണമെങ്കിലും എടുക്കാം. അമ്പത് ലക്ഷം രൂപയുടെ ഒരു കവറേജ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഇൻബിൽട്ടായിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ആക്സിഡൻ്റൽ ഡെത്തും ആക്സിഡൻ്റൽ പെർമനൻറ്റ് ഡിസബിലിറ്റിയും ഉണ്ട്, ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം അത് അതും പബ്ലിക് ട്രാൻസ്പോർട്ടിലാണെന്നുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടിലാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ഇൻറ്റു രണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയുടെ കവറേജാണ് ഉണ്ടാവുക. പ്ലസ് ഒരു നോർമൽ ഡെത്തിൻ്റെതായ ഫിഫ്റ്റി ലാക്സ് റുപ്പീസും കിട്ടും. അങ്ങനെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ളൊരു ഡെത്ത് ആണെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ എല്ലാം ചേർത്ത് ഫാമിലിക്ക് കിട്ടുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പബ്ലിക് പെർമനൻറ്റ് ഡിസബിലിറ്റിക്കും ഈ പറയുന്ന നാൽപ്പത്തഞ്ച് ഇൻറ്റു രണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഫാമിലിക്ക് കിട്ടുക. അതിനകത്ത് മറ്റേ ഡെത്ത് സംഭവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഡെത്തിൻ്റേതായ ഫിഫ്റ്റി ലാക്സ് കയറി വരുന്നില്ല. അല്ലെങ്കിൽ തന്നെ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ കവറേജാണ് അതിൽ വരുന്നത്. അപ്പം ഡെത്ത് പാർട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഡെത്ത് പാർട്ട് എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ടേം ഇൻഷുറൻസിൽ ഡെത്ത് പാർട്ട് മാത്രമാണ് വരുന്നത്. പക്ഷേ ഈ ടേം ഈ ഇത് കഴിഞ്ഞ് നമുക്ക് എന്താണ് അഡീഷണൽ ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ഒരു നല്ലൊരു എമൗണ്ട് പോകുന്നത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിലേക്കാണ്, യൂലിപ്പിലേക്കാണ്. യൂലിപ്പിലേക്ക് പോകുമ്പം ഈ ഒരു ഫണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെൽത്തായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. ഇത് വെൽത്തായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ മുമ്പൊക്കെ ഉണ്ടായിരുന്ന പോളിസിയിൽ എന്ന് പറഞ്ഞാൽ തേർട്ടി ഇയർ ഫോർട്ടി ഇയർ വരെ മാത്രമേ ഇതിൻ്റെ ഒരു മെച്യൂരിറ്റി കാലയളവ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്ന് പറയുമ്പോൾ മുപ്പത് വർഷമാണ് മിനിമം അതിൻ്റെ ഒരു പീരീഡ് എന്നുണ്ടെങ്കിലും നമുക്ക് നൂറ് വയസ്സ് വരെ വേണമെന്നുണ്ടെങ്കിലും ഈ പോളിസി എടുക്കാം എന്നുള്ളൊരു പ്രത്യേകത കൂടി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും യൂലിപ്പിൽ വളരെ അഡ്വാൻറ്റേജ് ഉള്ളൊരു സംഗതിയാണ്. ഉദാഹരണത്തിന് ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ അറുപത് വയസ്സ് വരെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അറുപത്തഞ്ച് വരെ വേണമെങ്കിൽ എടുക്കാം, എഴുപത് വരെ വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയുള്ള ഒരു കസ്റ്റമൈസർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു കാലയളവ് ഇതിൽ വെക്കാവുന്നതാണ്. മിനിമം മുപ്പത് വർഷം ആണ് ആണെന്നുള്ളതും കൂടി ഓർക്കണം. പിന്നെ ഇതിൽ പ്രീമിയം അടയ്ക്കേണ്ടതിലേതിലും മുമ്പത്തെ പോലെയല്ല, അഞ്ച് വർഷമോ എട്ട് വർഷമോ ഒമ്പത് വർഷമോ പത്തോ പന്ത്രണ്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആ പ്രീമിയം പേയ്മെൻറ്റ് ടൈമിൻ്റെ കാലയളവിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് മറ്റേ സാധാരണ മുമ്പുള്ളതിനേക്കാളായിട്ട് പ്രധാനമായിട്ടുള്ള വ്യത്യാസം ഇത് തന്നെയാണ്. ഈ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് വർഷം കഴിഞ്ഞാൽ പാർഷ്യൽ വിഡ്രോവലുണ്ട്, അത് മുമ്പുണ്ട്. ഇപ്പോൾ ഇതൊരു സിസ്റ്റമാറ്റിക് വിഡ്രോവലായിട്ടുള്ള രീതിയിലും നമുക്ക് മുമ്പേ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് വിഡ്രോവലായിട്ടും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. മാസം ഇത്ര രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടണം. ഇതെല്ലാം ഫണ്ടിൻ്റെ പെർഫോമൻസ് അനുസരിച്ചാണ്. ഫണ്ട് പെർഫോം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ വർക്കൗട്ട് ആവില്ല, അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ആ ഒരു ഫണ്ട് പെർഫോമൻസും കൂടി കണക്കാക്കിയിട്ട് നമുക്ക് എസ് എസ് ഡബ്ല്യു പിയുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ ഇതിൽ ഈ പറയുന്ന നമുക്ക് പത്ത് പതിനൊന്ന് വർഷക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എൻ എ വി, നമ്മൾ മോർട്ടാലിറ്റി ചാർജസ് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. മോർട്ടാലിറ്റി ചാർജസ് പിടിക്കുന്നതെല്ലാം നമുക്ക് തിരിച്ച് അതിൻ്റെ ഡബിളായിട്ട് എൻ എ വി യൂണിറ്റ് നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറി വരുന്നുണ്ട്. അങ്ങനെ ഒരു ലോങ് ടേമിലേക്ക് വരുമ്പം തീർച്ചയായിട്ടും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നല്ലൊരു സേവിങ്സ് ആയിട്ട് മാറുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇതിനകത്ത് ഈ പറയുന്ന ഫിഫ്റ്റി ലാക്സോ one C R two C R എത്ര വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ അതിലെന്താണ് സാധാരണ ടേം ഇൻഷുറൻസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു എഡ്യൂക്കേഷൻ പാർട്ടിലൊക്കെ വലിയൊരു എഡ്യൂക്കേഷൻ ഗ്രാജുവേഷനൊക്കെ ചോദിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് പ്ലസ് ടു എങ്കിലും ഉണ്ടാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ത്രീ ലാക്സ് എങ്കിലും നമുക്ക് ഇൻകം പറയുന്നുള്ളൂ, ത്രീ ലാക്സേ പറയുന്നുള്ളൂ. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിദേശത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ ഇൻകം വേണമെന്നുള്ളതൊക്കെയാണ് ടേം ഇൻഷുറൻസിൽ പറയുക. ഇതിൽ ആ ഒരു പ്രോബ്ലംസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗുണങ്ങളാണ് ഈ ടേം ഇൻഷുറൻസും സാധാ ടേം ഇൻഷുറൻസും ഈ ടേം ഇൻഷുറൻസ് വിത്ത് യൂലിപ് പ്ലാനുമായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം അതൊക്കെ തന്നെയാണ്. നമ്മൾക്ക് ഒരു മുപ്പത് വർഷം വയസ്സായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ സി ആർ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെ മീതെ നമുക്കൊരു ആനുവൽ ഇൻ ആനുവലായിട്ട് അടച്ചു കഴിഞ്ഞാൽ, ഒരു പന്ത്രണ്ട് വർഷക്കാലം അടച്ചു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് എന്തൊക്കെ തന്നെ പറഞ്ഞാലും യൂലിപ്പിലേക്ക് യൂലിപ്പിൻ്റെ ബെനിഫിറ്റ് വലിയൊരു ഹ്യൂജായിട്ട് ഉറപ്പായിട്ടും ഹ്യൂജായിട്ട് വരും. ഇനി അഥവാ എങ്ങനെ അതിനകത്ത് എന്ത് നമുക്ക് ഇത് വന്നാലും ഡിപ്പ് വന്നാൽ പോലും നമുക്കതിനകത്ത് ഒരു എമൗണ്ട് നമുക്ക് ഈ പറയുന്ന മെച്യൂരിറ്റി ആകുമ്പോൾ ഉറപ്പായിട്ടും കമ്പനി പറയുന്നുണ്ട്. അത് പെർഫോമൻസ് തന്നെയാണ് പറയുന്നത്. എന്നെങ്കിലും നമുക്ക് ഒരു തരക്കേടില്ലാത്തൊരു എമൗണ്ട് അതിനകത്ത് നമുക്ക് കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് സീറോ അല്ല, മറ്റേ സാധാ ടേം ഇൻഷുറൻസ് പോലെ ഒന്നും കിട്ടില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഇതിനകത്ത് വരുന്നില്ല. ടേം ഇൻഷുറൻസുകൾ പൊതുവേ മറ്റ് ഓർഡിനറി ടേം ഇൻഷുറൻസ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രീമിയം കുറയും. ഈ യൂലിപ്പ് വിത്ത് ടേം ഇൻഷുറൻസിനേക്കാളും പ്രീമിയം കുറയും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇതാണ്, ഈ ഒരു കവറേജ്. ഇപ്പോൾ മുപ്പത് വയസ്സുള്ള ഒരാൾ ഒരു അറുപത് വയസ്സ് വരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ ഒരു വെൽത്ത് ക്രിയേഷനായിട്ട് നമുക്ക് നമുക്ക് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫാമിലിക്കും ഈ പറയുന്ന പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്ലാനിനെ കുറിച്ച് പറഞ്ഞത്, പറയാൻ പറയാനുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് നല്ല എമൗണ്ട് പ്രീമിയം വരികയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വൺ ലാക്ക് എബവ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആനുവൽ പ്രീമിയം പേയ്മെൻറ്റ് മോഡലും നമുക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. അതും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. അപ്പം കൂടുതൽ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.